അറക്കുളം ശ്രീചിത്തിരവിലാസം സ്കൂളിന് പഠനോപകരണങ്ങളുമായി ലയൺസ് ക്ലബ്ബ് തൊടുപുഴ ഗോൾഡൻ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അറക്കുളം ശ്രീചിത്തിരവിലാസം സ്കൂളിലെ കുട്ടികൾക്ക് ആവശ്യമായ സ്കൂൾ ബാഗുകളും കുടകളും ഹെഡ്മിസ്ട്രസ് പി.വി. നിർമ്മലാദേവി ടീച്ചറിന് ക്ലബ്ബ് പ്രസിഡന്റ് ഷിബു സി നായർ നൽകി ഉദ്ഘാടനം ചെയ്തു.
അറക്കുളം ശ്രീചിത്രവിലാസം സ്കൂളിന് ലയൺസ് ക്ലബ്ബ് തൊടുപുഴ ഗോൾഡൻ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കുട്ടികൾക്ക് ആവശ്യമായ സ്കൂൾ ബാഗുകളും കുടകളും ഹെഡ്മിസ്ട്രസ് പി.വി. നിർമ്മലാദേവി ടീച്ചറിന് കൈമാറി ക്ലബ്ബ് പ്രസിഡന്റ് ഷിബു സി നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ അതിനൊക്കെ അപ്പുറം ആദ്യം നമ്മളോട് ആവശ്യപ്പെട്ടത് വേലുക്കുട്ടൻ ചേട്ടൻ. വേലുക്കുട്ടൻ ചേട്ടൻ സംസാരിച്ച് പറയുകയുണ്ടായി, ഇതൊരു ആർഭാടവും അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ ഒരു ന്യൂസിന് വേണ്ടി മാത്രമായ രീതിയിൽ ആളുകൾ കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ വരുമ്പോൾ ഈ കൊച്ചു കുഞ്ഞുങ്ങളും വളരെ ചുരുങ്ങിയ ആളുകളുമായിട്ടാണ് നിൽക്കുന്നത്. ബാക്കി സ്കൂളുകളിൽ ചെല്ലുമ്പോൾ അത് ഭയങ്കര ഒരു ഓളം. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് കുറെ ആളുകളും പിള്ളേരും എല്ലാം ഉണ്ട്. കൊടുക്കുന്നത് വളരെ ചെറിയ കാര്യമാണെങ്കിലും ഗംഭീരമായ ന്യൂസും ആ കാര്യം കഴിഞ്ഞ് അവരങ്ങ് പോകും. അപ്പം ഇത്രയും ആവശ്യപ്പെട്ടവർക്ക് ഇത് കൊടുക്കാൻ സാധിച്ചതിൽ അതീവ സന്തോഷമുണ്ട്. ഇപ്പൊ ടീച്ചറിന്റെ ഒക്കെ സംസാരിച്ച് നമുക്ക് മനസ്സിലായി ഏറ്റവും അർഹതപ്പെട്ടവർക്കാണ് കൊടുത്തതെന്ന്. അപ്പം ഇങ്ങനെ ഒരു അവസരം ലയൺസ് ക്ലബിന് തന്ന ഞങ്ങള് ആദ്യം പറഞ്ഞല്ലോ, ഒരു 4-5 മാസം മുമ്പ് ഞങ്ങളൊരു വീട് വെച്ച് കൊടുത്തായിരുന്നു. നിർധനരായ കുട്ടികൾ മാത്രം, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുട്ടികൾക്ക് 10-12 ലക്ഷം രൂപ മുടക്കി. അതുപോലെ ഓരോ കാര്യങ്ങളിലും സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പം KSRTCയിൽ നമ്മുടെ തൊടുപുഴ സീറ്റുകൾ കുറവാണ്, ഒരു മനുഷ്യൻ വന്നാൽ ഇരിക്കാൻ സ്ഥലമില്ല. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് അവർ നമ്മളെ സമീപിച്ചിട്ട് നമുക്ക് അടുത്ത നടപടിയായിട്ട് ശരിക്കും അതിനുവേണ്ടി കരുതൽ ഫണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വിനിയോഗിച്ചത്. വേലുക്കുട്ടൻ ചേട്ടൻ പറഞ്ഞ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല ആർക്കും. എല്ലാവരോടും ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞെങ്കിൽ എല്ലാവർക്കും അതുപോലെ ചേട്ടനുമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ നമുക്കിത് തന്നെ ചെയ്യാന്ന് വെച്ചു. അപ്പൊ നാളെ ആയാലും വേലുക്കുട്ടൻ ചേട്ടൻ പറഞ്ഞ നമുക്ക് ടീച്ചറിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായി, നിങ്ങൾ ആരും അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടുള്ളവരൊന്നുമല്ല. വേലുക്കുട്ടൻ ചേട്ടൻ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ആ കാര്യത്തിൽ സഹോദരൻ ക്ഷമിക്കണം, അത് വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, ഞങ്ങൾ തയ്യാറില്ല. അപ്പൊ എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങളുടെ കൂടെ നാളെയും ഞങ്ങൾ കാണും. ഇത്രയും അർഹതപ്പെട്ടവർക്ക് ഇങ്ങനെയൊരു കുട്ടികൾക്ക് ഇങ്ങനെയൊരു കാര്യം ഇങ്ങനെ പ്രവൃത്തി ചെയ്യാൻ കഴിഞ്ഞ് സന്തോഷിക്കുന്നു.
പഠനോപകരണ വിതരണ ചടങ്ങിൽ secretary Anandan, treasurer Anil S, director Sabu C Nair എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി.എ. വേലുക്കുട്ടന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിന് മറ്റ് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ എസ് അനിൽ, ഗിരീഷ് കുമാർ, വിൻസെന്റ് ജേക്കബ്, പ്രസീത ഷിബു, അനിൽ നിവേദ്, നീനു അനൂപ് എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ ലീന മാത്യു, മിനിമോൾ ഇനാസ്, അശ്വതി ബി പിള്ള, അമിത രാജ് എന്നിവർ പങ്കെടുത്തു.